ഓണസദ്യയിലേക്കുള്ള കുറുക്കുകാളൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അര കിലോ വീതം തൂക്കം വരുന്ന ചേന, ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. വലിയ ഏത്തപ്പഴം തന്നെയാണ്, ഒരുപാട് പഴുത്തതല്ല, ചെനച്ചു തുടങ്ങിയ ഒരു പരുവത്തിലുള്ളത്. അര ലിറ്റർ പുളിയുള്ള തൈര്, ഒരു തേങ്ങയും ഞാനിവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ചേന ഏത്തക്കായും കൂടെ ഒന്ന് നുറുക്കിയെടുക്കാം. ഇതാ ഇതേപോലെയാണ് ഞാൻ നുറുക്കിയെടുത്തിട്ടുള്ളത്. നാല് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ചേനയും ഏത്തപ്പഴമൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം, അതാണ് ഇതിൻ്റെ പരുവം. നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതല്ല കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ രണ്ട് വിസിൽ കൊടുത്ത് വേവിക്കാം. ഇനി കുരുമുളക് പൊടിക്ക് പകരം തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എടുത്തു വച്ചിരിക്കുന്ന ഒരു തേങ്ങ, അര ടീസ്പൂൺ ജീരകവും കൂടെ ഒരുപാട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ചേനയും ഏത്തക്കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. ഇനി ഇതിലേക്ക് ഞാനൊരു അര ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരു ചെറിയൊരു പുളി ബാലൻസ് ചെയ്യാനായിട്ടാണ് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തത്. ഇനി അരച്ചെടുത്ത തേങ്ങയും കൂടെ ചേർത്ത് ഞാൻ തൈരൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കൈവിടാതെ ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കണം. ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വറ്റിച്ചെടുക്കണം, തുറന്ന് വെച്ച് തന്നെ. ഇപ്പോൾ കറിയൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് കുറുകിയതിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇവിടെ ഒന്ന് കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കടുക് താളിക്കുമ്പോൾ ഉലുവ ചേർക്കുന്നില്ല, അതിന് പകരമാണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് കൈവിടാതെ ഇളക്കി വറ്റിച്ചെടുക്കണം. ആ വെള്ളം ഒന്ന് വറ്റി ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക് താളിച്ചൊഴിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.